കേരള ചരിത്രം എ ശ്രീധരമേനോൻ. കൊല്ലവർഷം പ്രാചീന റോമക്കാരുടെ അന്നോ ഉർബിസ് കോണ്ടൈറ്റ് എ യു സി നഗരസ്ഥാപന വർഷം പോലെയോ മധ്യകാലത്തെയും ആധുനിക കാലത്തെയും യൂറോപ്പിലെ ക്രിസ്തുവർഷം പോലെയോ ക്രമമായ ഒരു വർഷഗണനാ സമ്പ്രദായം പ്രധാന സംഭവങ്ങളുടെ കാലം രേഖപ്പെടുത്താൻ ബി സി ഒന്നാം ശതകം വരെ ഭാരതത്തിനുണ്ടായിരുന്നു എന്ന് പറയാൻ മതിയായ തെളിവില്ല. എ എൽ ബെഷാമിന്റെ അഭിപ്രായമാണിത്. അദ്ദേഹം തുടരുന്നു: പുരാതന ശാസനങ്ങളിൽ അവയുടെ കാലം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ചെയ്തിരുന്നത് രാജാക്കന്മാരുടെ ഭരണവർഷം ഉപയോഗിച്ചായിരുന്നു. ഒരു ദീർഘമായ കാലഘട്ടം കൃത്യമായി ഇന്ന വർഷം തൊട്ടാരംഭിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്ന പതിവ് ഇവിടെ പ്രചരിക്കാൻ തുടങ്ങിയത് ഭാരതത്തിന്റെ വടക്കുപടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ആക്രമണം നടത്തിയവരുടെ കാലം മുതലാണ്. അവരുടെ ശാസനങ്ങളാണ് ആ രീതിയിൽ കാലം പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ രേഖകളിൽ ഏറ്റവും പ്രാചീനം. ഐകരൂപമുള്ള ഒരു വർഷഗണനാ പദ്ധതി നിർഭാഗ്യവശാൽ ഭാരതീയർ സ്വീകരിച്ചിരുന്നില്ല. ബി സി ഒന്നാം നൂറ്റാണ്ട് തൊട്ട് പല സമ്പ്രദായങ്ങളാണ് കാലം കണക്കാക്കാൻ ഇവിടെ സ്വീകരിച്ചു പോന്നത്. അങ്ങനെ ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന പല പ്രാദേശിക വർഷങ്ങളിൽ ഒന്നാണ് എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച കൊല്ലവർഷം. അതിനു മുമ്പ് ഇന്ത്യയിൽ നടപ്പുണ്ടായിരുന്ന ചില വർഷങ്ങളാണ് സപ്തർഷി വർഷം ബി സി എഴുപത്തി ആറ് മുതൽ, വിക്രമവർഷം ബി സി അമ്പത്തിയാറ് മുതൽ, ശകവർഷം എ ഡി എഴുപത്തിയെട്ട്, കലചൂരി വർഷം എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഗുപ്തവർഷം എ ഡി ഇരുന്നൂ മുന്നൂറ്റി ഇരുപത്, ഹർഷവർഷം എ ഡി അറുന്നൂറ്റിയാറ് തുടങ്ങിയവ. കൊല്ലവർഷത്തിന്റെ ഉത്ഭവം. കൊല്ലവർഷം നിലവിൽ വന്നത് കേരളത്തിന്റെ ചരിത്രത്തിലും കാലഗണനയിലും ഒരു സുപ്രധാന സംഭവമാണ്. അത് പ്രചരിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ശാസനങ്ങളും മറ്റു രേഖകളും രാജവർഷമോ കലിവർഷമോ ശകവർഷമോ ആണ് സ്വീകരിച്ചിരുന്നത്. വേണാട്ടിലെ ശ്രീവല്ലഭൻ കോതയുടെ മാമ്പള്ളി ശാസനമാണ് കൊല്ലം നൂറ്റി നാൽപ്പത്തി ഒൻപത് കണ്ടുകിട്ടിയിടത്തോളം കൊല്ലവർഷം രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ രേഖ. ദക്ഷിണ കേരളം, മധുര, തിരുനെൽവേലി, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ചിങ്ങം ഒന്നാം തീയതിയും ഉത്തര കേരളത്തിൽ കന്നി ഒന്നാം തീയതിയുമാണ് വർഷാരംഭമെന്നത് കൊല്ലവർഷത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കൊല്ലവർഷത്തിന്റെ ആഗമം എങ്ങനെ? ഈ ചോദ്യം കേരള ചരിത്രകാരന് ഒരു മഹാരഹസ്യത്തിന്റെ അന്തർനിഗൂഢതയാൽ ആവൃതമായ പ്രഹേളികയാണ്. ഈ പ്രശ്നത്തെ അധികരിച്ചുള്ള സുദീർഘമായ ചർച്ചകളിൽ പല പണ്ഡിതന്മാരും പങ്കെടുത്ത് സ്വന്തം ഭാവനാശക്തിക്ക് സ്വതന്ത്ര പ്രകാശനം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നും ഈ ചോദ്യം പിടികിട്ടാത്തൊരു രഹസ്യമായി തന്നെ അവശേഷിക്കുന്നു. പല സിദ്ധാന്തങ്ങളുമുള്ളതിൽ പ്രധാനപ്പെട്ടവ മാത്രം നമുക്ക് പരിശോധിക്കാം.
ഉദയ മാർത്താണ്ഡവർമ്മ കലിവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തഞ്ച് വേണാട്ടു രാജാവായ ഉദയമാർത്താണ്ഡവർമ്മ ഒരു പുതിയ വർഷം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിക്കാൻ കേരളത്തിലെ പണ്ഡിതന്മാരുടെ ഒരു മഹാസമ്മേളനം കൊല്ലത്ത് വിളിച്ചുകൂട്ടിയെന്നും ജ്യോതിശാസ്ത്രപരമായ പരിചിന്തനങ്ങൾക്കു ശേഷം അക്കൊല്ലം ചിങ്ങമാസം മുതൽ ഒരു പുതിയ അബ്ദം ആരംഭിക്കാൻ തീരുമാനിച്ചെന്നുമുള്ള ഒരു കഥ പി ശങ്കുണ്ണിമേനോൻ പറയുന്നുണ്ട്. ഈ വർഷഗണന കേരളത്തിൽ മുഴുവനും എന്നല്ല, തിരുനെൽവേലി, മധുര തുടങ്ങിയ അയൽപ്രദേശങ്ങളിലും സ്വീകരിക്കപ്പെടുകയുണ്ടായത്രേ. ഈ സിദ്ധാന്തത്തിന് ഉപോദ്ബലകമായി തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു രേഖ ശങ്കുണ്ണിമേനോൻ ഉദ്ധരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ആ രേഖയുടെ കാലം കൊല്ലം ഒന്നാം ആണ്ട് ചിങ്ങം അഞ്ചാം തീയതിക്കാണ്. കൊല്ലവർഷത്തിന്റെ ആഗമനം ഈ വിധത്തിലാണെന്ന് ഏറെക്കാലത്തേക്ക് തിരുവിതാംകൂർ ചരിത്രകാരന്മാർ വിശ്വസിച്ചു പോന്നു. എന്നാൽ ഈ സിദ്ധാന്തം പല കാരണങ്ങളാലും അടിസ്ഥാനരഹിതമാണെന്ന് പിന്നീട് നടന്ന പഠനങ്ങൾ തെളിയിക്കുകയുണ്ടായി. ശങ്കുണ്ണിമേനോൻ ഉദ്ധരിക്കുന്ന ക്ഷേത്രരേഖ അദ്ദേഹം കരുതിയതുപോലെ കൊല്ലം ഒന്നാം ആണ്ട് ചിങ്ങം അഞ്ചാം തീയതി എഴുതിയതല്ല. യഥാർത്ഥത്തിൽ അതിന്റെ കാലം കൊല്ലം എണ്ണൂറ്റി ഒന്ന് എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ചിങ്ങം അഞ്ചാണ്. കൊല്ലം അഞ്ഞൂറ്റി അമ്പത് എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചിന് മുമ്പുള്ളൊരു രേഖയും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലില്ല. കൂടാതെ കൊല്ലവർഷാരംഭത്തിനടുത്ത് ഉദയമാർത്താണ്ഡവർമ്മ എന്ന പേരിൽ ഒരു വേണാട് രാജാവ് ഇല്ലായിരുന്നു താനും. ആ കാലത്ത് അതേ പേരിലൊരു വേണാട് രാജാവ് ഉണ്ടായിരുന്നെന്ന് വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ തന്നെയും അദ്ദേഹം മഹോദയപുരത്തെ ചേരചക്രവർത്തിയുടെ സാമന്തനായിരിക്കാനേ വഴിയുള്ളൂ. ഒരു സാമന്തരാജാവ് ആരംഭിച്ച വർഷം കേരളത്തിലുടനീളം അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ലല്ലോ. ചരിത്രപരമായി പറഞ്ഞാൽ രാജശേഖരവർമ്മന്റെ ഭരണകാലത്താണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്, എ ഡി എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി നാൽപ്പത്തിനാല്. രാജശേഖരവർമ്മയുടെ പേര് എങ്ങും പരാമർശിച്ച് കാണുന്നുമില്ല. എ ഡി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ രചിക്കപ്പെട്ട ശങ്കരനാരായണീയം എന്ന ജ്യോതിശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവാണ് ശങ്കരനാരായണൻ. തന്റെ കൃതിയിൽ ഇങ്ങനെ ഒരു വർഷം ആരംഭിച്ചതായി സൂചിപ്പിക്കുന്നതേയില്ല. കലിവർഷവും ശകവർഷവുമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.